ഹലോ കൂട്ടുകാരെ, ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു നാടൻ റെസിപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇടിച്ചക്കത്തോരൻ. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ചക്കയല്ലേ? അപ്പോൾ ചക്ക വളരെ ചെറുതാകുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നാറുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായ രീതിയിൽ നമുക്ക് വയറിനൊന്നും പ്രശ്നമില്ലാതെ കഴിക്കാം. എന്താണ് എനിക്ക് കിട്ടിയ ഇടിച്ചക്ക കേട്ടോ. നമുക്ക് ഇത് വരിക്കച്ചക്കയോ കോഴിച്ചക്കയോ ഏത് വേണേൽ നമുക്ക് എടുക്കാം. വളരെ കുഞ്ഞു ചക്കയായിരിക്കുക. വളരെ ചെറിയ ചുള വന്നാൽ ഇത് കണ്ടോ, ഇതിലൊന്നുമില്ല. വളരെ കുഞ്ഞു ചുള വന്നാലും കുഴപ്പമില്ല കേട്ടോ. കുരു വളരെ കുഞ്ഞിതാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ തോല് ചെത്തിയെടുക്കുക ആദ്യം. തോലെല്ലാം ചെത്തി കളഞ്ഞ ശേഷം അത് പീസ് പീസായിട്ട് ചെറുത് ചെറുതായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത് അത് നല്ല വൃത്തിയാക്കി എടുക്കുക. കാരണം ഈ മുള്ള് പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ പിന്നെയും മുള്ളുണ്ട്. ഈ നടുവിലത്തെ ഭാഗം നമ്മൾ കളയുന്നില്ല, അത് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ചെറുതായിട്ട് ചുള വന്ന് തുടങ്ങി ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ മുള്ള് കുറച്ചുകൂടി നമ്മൾ അരിഞ്ഞ് കളയണം. അരിഞ്ഞ് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വയറിന് ബുദ്ധിമുട്ടുണ്ടാകുകയല്ലാതെ നമുക്കൊരു സ്വാദുണ്ടാവില്ല ഇത് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, ഇത് കുറച്ചുകൂടെ അരിഞ്ഞ് കളഞ്ഞ ശേഷം കണ്ടോ കുറച്ചുകൂടെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം കഴുകിയ ശേഷം കുക്കറിലിട്ട് അടിക്കാൻ പോവാണ്. ഒറ്റ വിസിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അതിലേക്ക് നമ്മൾ വെള്ളം ആവശ്യത്തിന്, അത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് അത് കുക്കറിലിട്ട് അടിക്കാനുള്ളത്. വളരെ വൃത്തിയാക്കിയ ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. കാരണം മണ്ണൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴുകി തന്നെ എടുക്കുക നമ്മൾ. കഴുകിയ ശേഷം കണ്ടോ, വെള്ളം ഒഴിച്ച് ഞാൻ മഞ്ഞൾപ്പൊടി അതുപോലെ ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കുവാണ്. ഒറ്റ വിസിലടിച്ചെടുക്കുക. ഇത് വിസിലടിച്ചെടുത്ത ശേഷം തണുത്തിട്ട് ഞാനൊരു പാത്രത്തിലിട്ട് അത് ചതച്ചെടുത്തതാണ്. നമുക്ക് ഇതുപോലെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ ചതയ്ക്കാൻ പാടുള്ളൂ. മിക്സിയിലിട്ട് അടിക്കരുത്. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് വളരെ മയമായി പോവും. മയമായി പോയാൽ അത് കുഴഞ്ഞു പോവും. അപ്പോൾ തോരൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും കട്ടിയുള്ളൊരു വസ്തു വെച്ച് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിലേക്കുള്ള അരപ്പുണ്ടാക്കുന്നത് തേങ്ങ, നല്ല ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ചതച്ചെടുക്കുക. ഒരു പാന് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അത് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പിട്ട് മൂത്ത് അതൊരു ക്രിസ്പി ആയിട്ട് അതിനകത്ത് കിടക്കുമ്പോൾ അത് വളരെ സ്വാദിഷ്ടമാണ് നമുക്ക് കഴിക്കാൻ. അതുകൊണ്ടാണ് ഉഴുന്ന് പരിപ്പിടുന്നത്. പിന്നെ വറ്റൽമുളക് മൂപ്പിച്ച ശേഷം ചുമന്നുള്ളി കുറച്ച് അരിഞ്ഞിടുക. ഒരു 7-ഓ 8ഓ ചുമന്നുള്ളി കുഞ്ഞു കുഞ്ഞ് അരിഞ്ഞിട്ട് അത് മൂത്ത ശേഷം നമുക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന ആ ചക്ക എടുത്ത് അതിലേക്കിടുക.
അതിട്ട ശേഷം അതുപോലെ തന്നെ നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. തേങ്ങ, നല്ല ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് ആ ഒരു അരപ്പാണ്. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തും എത്തേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റുക. ആവി കയറ്റിയ ശേഷം കണ്ടു, ഇത് നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡിയായി. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ഇടിച്ചക്ക തോരൻ. ചോറിൻ്റെ കൂടെ വെറുതെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. വേറൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. Okay, bye.